ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഒരു സ്വർഗസ്നാപിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത്, പ്രത്യേകിച്ച് ആൻ്റണി എന്ന ഒരു മകൻ എന്നോടൊരു വീടിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മകനെ നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ചില പ്രലോഭനങ്ങൾ വീണു പോകുന്നവർക്ക് അതിൽ നിന്നൊരു മോചനത്തിന് വേണ്ടി നമ്മൾ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലുയ്യ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം മർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 38-ാമത്തെ തിരുവചനം. പ്രലോഭനങ്ങളിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ, ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ്. ഹാലേലുയ്യ. വചനം പറയുകയാണ്, പ്രലോഭനങ്ങളിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ, ആത്മാവ് സന്നദ്ധമാണെങ്കിലും ശരീരം ബലഹീനമാണ്. അല്ലേ? പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഒരു സംഭവമാണ് പാപത്തിൽ വീഴാതിരിക്കാൻ എപ്പോഴും നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കും, അല്ലേ? പക്ഷേ ചിലപ്പോഴൊക്കെ നമ്മൾ ആ പാപത്തിൽ വീണു പോണതിൻ്റെ കാരണം എന്താ? ശരീരം, നമ്മുടെ ലോകത്തോടുള്ള ആ ഒരു വ്യഗ്രത, അല്ലേ? ആ ശരീരത്തോടുള്ള അഭിലാഷം. അപ്പം ചില പാപത്തോടുള്ള ചില ഒരു കമ്മിറ്റ്മെൻറ്റാണ് നമ്മൾ വീണ്ടും വീണ്ടും അതിലേക്ക് വീണത്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ആത്മാവ് സന്നദ്ധമാണെങ്കിലും ശരീരം ബലഹീനമാണ്, അല്ലേ? അപ്പം നമ്മുടെ ശരീരം ബലഹീനമാണ്, നമ്മൾ ലോകത്തിലാണ്, നമ്മൾ ലോകത്തോടാണ് ജീവിക്കണത് എന്നുള്ള ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ദൈവത്തിൽ ആശ്രയിക്കാതെ, ദൈവത്തിൻ്റെ കൃപ നമ്മളിൽ വരാതെ ഒരിക്കലും നമുക്ക് പാപത്തിൽ നിന്ന് മോചനം നേടാൻ നമുക്ക് പറ്റത്തില്ല. പാപം ഉപേക്ഷിച്ച് നല്ലൊരു വിശുദ്ധ ജീവിതം നയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാളും എപ്പോഴും നല്ല ദൈവാശ്രയ ബോധം ഉണ്ടാകണം. ആ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോഴാണ് അവിടെ ഒരു കൃപ ഒഴുകുന്നത്, അല്ലേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഈ പ്രലോഭനങ്ങളിൽ വീഴാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ചാണ് വീണ്ടും ഈ വചനം നമുക്ക് തരുന്ന ഒരു സന്ദേശം, അല്ലേ? അപ്പോൾ ഈ നിമിഷങ്ങളിൽ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് നമ്മളിന്ന് നിയോഗമായിട്ട് പ്രാർത്ഥിക്കുന്ന ആൻ്റണി എന്ന ആ ചേട്ടനെ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ഒരു നല്ലൊരു വീട് കിട്ടട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ പാപത്തിൻ്റെ പ്രേരണയിൽ വീണു പോണ മക്കൾക്ക് അതിൽ നിന്നൊരു മോചനം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈ നിമിഷങ്ങളിൽ ഈ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ദൈവമേ, ഏതെങ്കിലും തരത്തിലുള്ള പാപ സാഹചര്യങ്ങൾ ഉപേക്ഷിക്കാൻ ബുദ്ധിമുട്ടുപെടുന്ന ഏതെങ്കിലും മക്കളുണ്ടെങ്കിൽ ഈ നിമിഷം ഈ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ആ പാപത്തിൽ നിന്ന് അവർക്കൊരു പൂർണ്ണമായൊരു മോചനം കിട്ടുവാനും അതിൽ നിന്നൊരു വിടുതൽ കിട്ടി ഒരു വിശുദ്ധ ജീവിതം നയിക്കാനുള്ള കൃപ എല്ലാ മക്കൾക്കും കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ തകർന്നിരിക്കുന്ന കുടുംബങ്ങളെല്ലാം ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.